സത്യം പറയുകയാണെങ്കിൽ അനുമോളോട് കുറച്ചെങ്കിലും ഒരു ഇഷ്ടമുണ്ടായിരുന്നു ഇത്രയും കാലം. ഏത് ലേശ കഴിവുള്ള കുട്ടിയാണ്, എല്ലാം കൊണ്ടും ഒരു ഭയങ്കര ഒരു ഇഷ്ടം നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ ആ ഇഷ്ടം ഇപ്പോൾ ഇന്നലെ മുതൽ ഇല്ലാതാവുകയാണ്. കാരണം നമ്മൾ പറയില്ല, നമ്മൾ പുതിയൊരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ പഴയ നമ്മളെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഇപ്പോഴുള്ള സുഹൃത്തുക്കളെ തരം താഴ്ത്തി പറയാം. അതായത് ഇന്നലെ അനീഷ് എനിക്ക് തെറ്റുപറ്റി, സോറി, എന്നോട് ക്ഷമിക്കണം, നമ്മളിത് മറക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ ഡീസൻ്റായിട്ട് പിരിഞ്ഞ അനീഷിനെ ഈ വിഷയം ഇവൾ കണ്ണുകൊണ്ടും കാലുകൊണ്ടും കാണിച്ചിട്ട് മറ്റുള്ളവരോട്, ഇപ്പോൾ പ്രവീൺ എന്നൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് അവിടെ, പ്രവീണിനോട് കൂടി പറയുന്നുണ്ട്, പിന്നെ ഭയങ്കര വിഷമമായി പോയി എനിക്ക്. എന്ത് വിഷമം? ഓക്കെ, എന്ത് വിഷമം? അവിടെ കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയത്? ഈ ഒലിപ്പീര് വർത്താനം കേൾക്കുമ്പോഴാണ് വെറും തട്ടി കപടത എന്ന് പറഞ്ഞാൽ നമ്പർ 1 കപടതയാണ് ഞങ്ങൾക്ക് തോന്നിയിപ്പം. അനീഷിന് വെറുതെ അങ്ങ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുപോലെ ഉള്ള കാര്യങ്ങൾ പറയാം. അതുപോലെ ഇതുപോലെയുള്ള വിവരങ്ങൾ പുതിയ അപ്ഡേറ്റായിട്ട് ഉടനെ വരാം. അടുത്ത ഓരോ മണിക്കൂറിലും വിവരങ്ങൾ നിങ്ങൾ അറിയുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. Thank you.